നമസ്കാരം. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് നാട്ടിലോട്ട് പോകാനായിട്ട് എയർപോർട്ടിൽ നിൽക്കുമ്പോൾ എനിക്ക് പരിചയമുള്ള ഒരു പയ്യനെ ഞാൻ കണ്ടു. വളരെ യാദൃശ്ചികമായി കണ്ടതാണ്. ആ പയ്യന് അധികം കാലമൊന്നും ആയില്ല ഗൾഫിലേക്ക് വന്നിട്ട്. എന്തോ എമർജൻസി ആവശ്യത്തിനായിട്ട് നാട്ടിലോട്ട് ഒരു 10 ദിവസത്തേക്ക് പോവാണ്. അപ്പോൾ എന്നോട് കണ്ടു, ആ ചേട്ടായി എന്തുകൊണ്ട് വിശേഷം എന്നൊക്കെ കണ്ട് സംസാരിച്ചു. 2-3 മിനിറ്റ് സംസാരിച്ചിട്ട് അവൻ അവൻ്റെ ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നുപോയി. ഞാൻ എൻ്റെ ഗേറ്റ് ലക്ഷ്യമാക്കി നടന്നു. ഏകദേശം അവൻ്റെ ഫ്ലൈറ്റ് പോകാറായപ്പം ഇവൻ എന്നെ ഫോൺ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു സ്വാഭാവികമായിട്ടും അവൻ പോവുകയാണ്, ഓക്കെ ഏട്ടാ എന്നാൽ ബൈ കാണാം എന്ന് പറയാനായിരിക്കും വിളിച്ചതെന്ന് കരുതി. ഞാനങ്ങനെ ഫോൺ എടുത്തപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടായിയുടെ കയ്യിൽ ഇവിടുത്തെ കറൻസി വല്ലതും ഇരിപ്പുണ്ടോ, എനിക്കിച്ചിരി പൈസ അത്യാവശ്യമായിട്ട് വേണമായിരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞു അധികമൊന്നുമില്ല, കുറച്ച് പൈസ ഉണ്ട്, എന്നാൽ ഞാൻ ചേട്ടായിയുടെ ഗേറ്റിന് അങ്ങോട്ട് ഓടി വരുമെന്ന് പറഞ്ഞു. ഒരു 5 മിനിറ്റ് ഇടയിലുണ്ട് ഈ പയ്യന് ഓടി കിതച്ചുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നു. അങ്ങനെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന കുറച്ച് പൈസ ഞാൻ അവനെടുത്ത് കൊടുത്തു. അപ്പോൾ ഞാൻ അവനോട് ചോദിച്ചു, എന്താടാ കാര്യം ചോദിച്ചപ്പോൾ പറഞ്ഞു, ചേട്ടാ ഈ നാട്ടിൽ ചെന്നിട്ട് ഒരു കുപ്പി എടുക്കാനാ ഒരു കൂട്ടുകാരന് ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് ഇപ്പം പെട്ടെന്ന് പറഞ്ഞ് തിരിച്ചങ്ങ് പോയി. കാരണം അവൻ്റെ ബോർഡിങ് സ്റ്റാർട്ടായിട്ടുണ്ട്. അങ്ങനെ അവന് ഓടിത്തന്നെ പോയി. 2-3 മിനിറ്റ് കഴിഞ്ഞപ്പം എനിക്കൊരു മെസ്സേജ്, ചേട്ടാ ഞാൻ ഫ്ലൈറ്റിനകത്ത് കയറിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വെക്കേഷൻ കഴിഞ്ഞ് തിരിച്ചു വന്ന സമയത്ത് ഈ പയ്യനെ വീണ്ടും കാണാൻ ഇടയായി. അവൻ അന്ന് എൻ്റെ കയ്യിൽ നിന്ന് മേടിച്ച പൈസ കൊണ്ടുവന്ന് തിരിച്ചു തരികയും ചെയ്തു. അപ്പോൾ ഞാൻ ചോദിച്ചു, നീ ചോദിക്കാനന്ന് വിട്ടുപോയി, നീ ധൃതി പിടിച്ച് മേടിക്കാൻ കാര്യം എന്നാ, നീ നേരത്തെ പ്ലാൻ ചെയ്തില്ലായിരുന്നു എന്നിങ്ങനെ ക്യാഷ്വലായിട്ട് സംസാരിച്ചപ്പോൾ അവൻ പറഞ്ഞത്, അവൻ ആദ്യമായിട്ടാണ് ഒരു ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ നിന്നൊരു കുപ്പി മേടിക്കുന്നത്. അവന് വലിയ പരിചയമൊന്നുമില്ല. ഗൾഫിൽ വന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ് നാട്ടിലോട്ട് പോകുന്നത്. അതും ഈ പോയത് എന്തോ ഒരു അത്യാവശ്യം മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി ഒരു 5-6 ദിവസത്തേക്ക് എമർജൻസി ലെവലിലാണ് പോയത്. എയർപോർട്ടിൽ ഇരിക്കുമ്പം സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ ഫേസ്ബുക്കിലോ വാട്സപ്പിലോ ഒരു സ്റ്റാറ്റസ് ഇട്ടു, ട്രാവലിംഗ് ടു കേരള. ഉടനെ നാട്ടിലുള്ള ഒരു കൂട്ടുകാരൻ അവന് മെസ്സേജ് അയച്ചു, അളിയാ വരുന്നുണ്ടോ, ഒരു കുപ്പി എടുത്തുകൊണ്ട് വരുമോ എന്ന്. അപ്പോൾ ഈ കുപ്പിക്ക് എത്ര രൂപ വിലയാണ്, അല്ലെ എങ്ങനെയാണ് അതിൻ്റെ കാര്യങ്ങളൊന്നും ഇവനറിയത്തില്ല, ഏത് കുപ്പി എടുക്കണമെന്നൊന്നും അറിയത്തില്ല. അങ്ങനെ ഇവന് എൻ്റെ അടുത്ത് വന്ന് ചോദിച്ച പൈസയും അവൻ്റെ കയ്യിലിരുന്ന കുറച്ച് പൈസയൊക്കെ ചെന്ന് നാട്ടിലെ ഡ്യൂട്ടി ഫ്രീ ഷോപ്പിൽ ചെന്നിട്ട് കുപ്പി നോക്കുകയാണ്. കുപ്പി നോക്കുമ്പം കുപ്പിയുടെ മഹിമയല്ല നോക്കുന്നത്, ഇവൻ്റെ കയ്യിലുള്ള പൈസയ്ക്ക് കിട്ടുന്ന ഒരു കുപ്പി ഇവനിങ്ങനെ നോക്കി കണ്ടുപിടിച്ച് എടുത്തു. ഇവൻ പറഞ്ഞത് വെളുപ്പിനെ 1 മണിക്കാണ് എയർപോർട്ടിൽ നിന്ന് ഇവന് പുറത്തിറങ്ങിയത്. ഏകദേശം ഒരു 3:30 4 ഇവൻ്റെ സ്ഥലത്ത് എത്താറായപ്പോഴത്തേക്ക് ഈ വിളിച്ചു ചോദിച്ച കൂട്ടുകാരൻ ജംഗ്ഷനിൽ വെളുപ്പാങ്കാലത്ത് 4 മണിക്ക് നിപ്പുണ്ട് കുപ്പി മേടിക്കാനായിട്ട്. അങ്ങനെ അവൻ്റെ കൊടുത്തു. എത്ര ദിവസം ഉണ്ടെടാന്ന് ചോദിച്ചു. ഇവിടെ 6-7 ദിവസമേ ഉള്ളൂ എന്ന് പറഞ്ഞു. 6-7 ദിവസമായിട്ടും ഈ കൂട്ടുകാരൻ്റെ ഒരു വിവരവുമില്ല. 2 പ്രാവശ്യം കൂട്ടുകാരൻ ഇവർ അങ്ങോട്ട് വിളിച്ചിട്ട് കൂട്ടുകാരൻ ഫോൺ എടുത്തു പോലുമില്ല. അങ്ങനെ പോകുന്നതിൻ്റെ തലേന്ന് ഒന്നും കൂടെ ഈ കൂട്ടുകാരനെ വിളിച്ചപ്പോൾ അവൻ എടുത്തിട്ട് പറഞ്ഞെടാ ഭയങ്കര തിരക്കായിപ്പോയി, നിന്നെ ഒന്ന് കാണാൻ പറ്റിയില്ല, ആട്ടിൽ നമുക്ക് അടുത്ത പ്രാവശ്യം കാണാമെന്ന്.
എൻ്റെ അടുത്ത് വളരെ വിഷമത്തോടാണ് പറഞ്ഞത്, എൻ്റെ ചേട്ടാ ഇവരൊക്കെ എന്താണിങ്ങനെ, ഒരു പ്രാവശ്യം ഒന്ന് വരുമോ, അല്ലെ എന്നെ ഒന്ന് കാണുമോ, അല്ലെ ഞാൻ വിളിച്ചൊന്ന് ഫോൺ എടുത്താൽ, അല്ലെ തിരിച്ചൊന്ന് റിപ്ലൈ തരുമോ, ഒന്നും ചെയ്യുന്നില്ല. കുപ്പി കിട്ടുന്നിടം വരെ അവൻ ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുമായിരുന്നു, എവിടായി എവിടായി. വെളുപ്പാൻ കാലത്ത് 4 മണിക്ക് ജംഗ്ഷനിൽ വന്ന് നിന്ന് മേടിച്ചുകൊണ്ട് പോകാൻ അറിയാമായിരുന്നു. ഞാനിങ്ങനെ കേട്ടൊരു ചെറിയൊരു പുഞ്ചിരിയോട് ഇരുന്നപ്പോൾ എന്നോട് ചോദിച്ചു, ചേട്ടായിക്ക് ഇത് കേട്ടിട്ട് വലിയ ഒന്നും തോന്നില്ലേ, വളരെ ചിരിച്ചിരിക്കുന്നതെന്ന്. ഞാൻ പറഞ്ഞു, മോനെ നീ ഇപ്പം ഗൾഫിലോട്ട് വന്നതല്ലേ ഉള്ളൂ, ഞാൻ ഏകദേശം 10-13 വർഷങ്ങളായിട്ട് ഗൾഫിൽ തന്നെ ഉണ്ട്. ഞങ്ങളെപ്പോലുള്ള പല ആൾക്കാർക്കും അല്ലെ ഗൾഫിലുള്ള പല വ്യക്തികൾക്കും ഇതൊരു ശീലമായി. കുഞ്ഞിപ്പോൾ വന്നതായതുകൊണ്ട് നിനക്കിത് ആദ്യത്തെ ഒരു ബുദ്ധിമുട്ട്, ഒന്നെങ്കിൽ ഇതിൻ്റെ ഈ ശീലം ഇപ്പം മാറ്റുക, ഇല്ലെങ്കിൽ നീ തന്നെത്താനെ ഇതങ്ങ് ശീലിച്ചോളൂ എന്ന് പറഞ്ഞു. പലപ്പോഴും പല പ്രവാസികളുടെയും അനുഭവങ്ങളിലൊന്നാണ് ഒരു രീതിയിലല്ലെങ്കിൽ വേറെ രീതിയിലുള്ള ഇതേ അനുഭവം. Thank you.